രാമായണത്തെ അവലംബിച്ച് നാടകം അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് ലക്ഷക്കണക്കിന് രൂപ പിഴ. ബോംബെ I I ടിയാണ് നാടകം അവതരിപ്പിച്ച എട്ടു വിദ്യാർത്ഥികൾക്ക് പിഴയിട്ടത്. മാർച്ച് മുപ്പത്തിയൊന്നിന് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പെർഫോമിംഗ് ആർട്സ് ഫെസ്റ്റിവലിൽ രാഹോവൺ എന്ന പേരിൽ അവതരിപ്പിച്ച നാടകമാണ് പിഴ ചുമത്തുന്നതിലേക്ക് നയിച്ചത്. ഹൈന്ദവ വിശ്വാസത്തെയും ഹിന്ദു ദൈവങ്ങളെയും മോശമായി ചിത്രീകരിച്ചെന്നാരോപിച്ച് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഫെമിനിസത്തെ പിന്തുണയ്ക്കുന്നവരെന്ന വ്യാജേനെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും സാംസ്കാരിക മൂല്യങ്ങളെ കളിയാക്കുകയും ചെയ്തുവെന്നാണ് പരാതി. പരാതി ഉയർന്നതോടെ മെയ് എട്ടിന് അച്ചടക്ക സമിതി യോഗം ചേർന്നു. പിന്നാലെ ജൂൺ നാലിന് പിഴശിക്ഷ പ്രഖ്യാപിക്കുകയായിരുന്നു. പിഴയടയ്ക്കാത്ത പക്ഷം മറ്റ് നടപടികൾ ഉണ്ടാവുമെന്നും വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. I I T B for Bharat എന്ന സമൂഹ മാധ്യമ അക്കൗണ്ട് വഴി ഏപ്രിൽ എട്ടിന് വീഡിയോ പുറത്തു വന്നതോടെയാണ് സംഭവം വിവാദമായത്. പിന്നാലെ വീഡിയോ വൈറലായി മാറി. തന്നെ തട്ടിക്കൊണ്ടുപോയ ആളെയും കൊണ്ടുപോയ സ്ഥലത്തെയും സീതയുടെ കഥാപാത്രം അവതരിപ്പിച്ച വിദ്യാർത്ഥി മോശമായി ചിത്രീകരിച്ചു എന്ന തരത്തിലാണ് വിമർശനം. അതേസമയം നാടകത്തെ പിന്തുണച്ചും എതിർത്തും നിരവധി പേർ രംഗത്തെത്തിയെന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് പിഴ ചുമത്തിയ നടപടിയിലും പ്രതിഷേധവുമായി രംഗത്തെത്തിയവർ ഏറെയുണ്ട്.